അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ഏറെ പ്രിയം നിറഞ്ഞവരെ, റിനൈ പുലരിയിലേക്ക് ഏവർക്കും സ്വാഗതം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ച സുന്നത്ത് നിസ്കാരത്തിൽ ഏതൊക്കെ സൂറത്തുകളാണ് ഓതേണ്ടത് എന്നുള്ളതാണ് നാം ഇന്ന് പറയുന്ന വിഷയം. സുന്നത്ത് നിസ്കാരത്തിലും സൂറത്തുകൾ പാരായണം ചെയ്യേണ്ടതാണ്. സുബ്ഹിക്ക് മുന്നേയുള്ള 2 റക്അത്ത് സുന്നത്ത് നിസ്കാരം യാത്രകളിൽ പോലും ഒരിക്കൽ പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒഴിവാക്കാതിരുന്ന സുന്നത്തുകളിൽ പെട്ടതാണ് സുബ്ഹിക്ക് മുന്നേയുള്ള 2 റക്അത്ത് സുന്നത്ത് നിസ്കാരം എന്നുള്ളത്. ആ സുന്നത്ത് നിസ്കാരത്തിൽ ഒന്നാമത്തെ റക്അത്തിൽ സൂറത്തുൽ കാഫിറൂനയും ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന് തുടങ്ങുന്ന സൂറത്ത്, രണ്ടാമത്തെ റക്അത്തിൽ ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന് തുടങ്ങുന്ന സൂറത്തുൽ ഇഖ്ലാസും പാരായണം ചെയ്യേണ്ടതാണ്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച സുന്നത്താണ്. അതേപോലെ മഗ്രിബിന് ശേഷവും ഇതേപോലെ തന്നെ സൂറത്തുൽ കാഫിറൂനയും സൂറത്തുൽ ഇഖ്ലാസും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതായി നമുക്ക് ഹദീസിൽ കാണാവുന്നതാണ്. അതേപോലെ വിത്റിൽ സൂറത്തുൽ അഅല, സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅല എന്ന് തുടങ്ങുന്ന സൂറത്തുൽ അഅലയും അടുത്ത റക്അത്തിൽ സൂറത്തുൽ കാഫിറൂനയും അവസാനത്തെ റക്അത്തിൽ സൂറത്തുൽ ഇഖ്ലാസും ഖുൽ ഹുവല്ലാഹു അഹദ് എന്നുള്ള സൂറത്തുൽ ഇഖ്ലാസും പാരായണം ചെയ്തതായി ഹദീസുകളിൽ നമുക്ക് കാണാവുന്നതാണ്. ഈ രൂപത്തിൽ സുന്നത്ത് നിസ്കാരത്തിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യ പരിപൂർണമായും പിൻപറ്റുവാൻ നാം ശ്രമിക്കേണ്ടതാണ്. അള്ളാഹു അതിന് നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.